ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനം വായിച്ചാട്ടെ.
ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ നശിപ്പിച്ചു കളയുകയും ഏത് ചിന്തയെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി കീഴടക്കുകയും ചെയ്യുന്നു.
അത് വിശുദ്ധ സത്യവേദ പുസ്തകം എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. NABB ബൈബിളിൽ ഇങ്ങനെ എഴുതുന്നു: ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും ഉന്നത ഭാവങ്ങളെയും ഞങ്ങൾ ഇടിച്ചു കളയുകയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി ഏത് ചിന്തയെയും കീഴടക്കുകയും ചെയ്യുന്നു. സത്യവേദ പുസ്തകം എഴുതിയേക്കുന്ന അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയെയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി എന്നെഴുതിയേക്കുന്നത്. അപ്പോൾ വായിച്ച ബൈബിളിൽ പറയുന്നത് എല്ലാ വാദമുഖങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും ഏത് ചിന്തയെയും. അപ്പോൾ നമ്മൾ ഇതിനകത്തെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് എതിരായി എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യമായി സംഭവിക്കാൻ പോകുന്ന കാര്യത്തിന് വിരോധമായി. അതായത് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് അതിൻ്റെ സമയത്ത് സംഭവിക്കും, ദൈവത്തിൻ്റെ പദ്ധതിയെ നടക്കുകയുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായി പൊങ്ങി വരുന്ന വാദമുഖങ്ങൾ, ഉന്നത ഭാവങ്ങൾ, അല്ലെങ്കിൽ പൊങ്ങി വരുന്ന ഉയർച്ച, അല്ലെങ്കിൽ സങ്കല്പങ്ങൾ, ഇതിനെയെല്ലാം ഞങ്ങൾ ഇടിച്ചു കളയുന്നു. ഇതൊന്നും നമുക്ക് മനസ്സിലായി, അതായത് ദൈവത്തിൻ്റെ പദ്ധതികൾ നമുക്ക് മനസ്സിലായില്ല എന്നത് ദൈവത്തിൻ്റെ യാഥാർത്ഥ്യത്തെ മാറ്റുന്നില്ല. എന്നാൽ ഈ വാദമുഖങ്ങൾ, ഉന്നത ഭാവങ്ങൾ, സങ്കല്പങ്ങൾ, വിരോധമായി പൊങ്ങുന്ന ഉയർച്ചകൾ, പ്രതിബന്ധങ്ങൾ, ചിന്തകൾ, ഇതെല്ലാം യഥാർത്ഥത്തിൽ എന്താണെന്ന് അറിയണമെങ്കിൽ, അതിൻ്റെ പുറകിലുള്ള കളി എന്താണെന്നറിയണമെങ്കിൽ എസക്കേലിൻ്റെ പുസ്തകത്തിലേക്ക് പോകണം. 28-ാം അധ്യായത്തിലോട്ട് വന്നാട്ടെ, 28:2.
മനുഷ്യപുത്ര, നീ സോർ രാജാവിനോട് പറയേണ്ടത്, യഹോവയായ ദൈവം ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിന്റെ ഹൃദയം നിഗളിച്ചു, ഞാൻ ദൈവമാകുന്നു, ഞാൻ സമുദ്രമധ്യേ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് നീ ദൈവത്തെപ്പോലെ ജ്ഞാനി എന്ന് ധരിച്ചുവെങ്കിലും നീ ദൈവമല്ല, മനുഷ്യനത്രേ.
ഇവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇത് സോർ രാജാവിനെ കുറിച്ചുള്ള പ്രവചനം എന്ന് പറയുന്നതിൻ്റെ ആദ്യ ഭാഗമാണ് ഈ ഭാഗം. ഇവിടെ പറയുക, മനുഷ്യപുത്ര, സോർ രാജാവിനോട് ഇപ്രകാരം പറയുക, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ ഹൃദയത്തിലെ നിഗളത്തിൽ ഞാൻ ദൈവമാകുന്നു, സമുദ്രമധ്യേ ഞാൻ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്ന് നീ പറയുന്നു. എന്നാൽ ദൈവത്തെ പോലെ ജ്ഞാനി എന്ന് നീ നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നുവെങ്കിലും നീ ദൈവമല്ല, മനുഷ്യനത്രേ. ഈ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും വാദമുഖങ്ങളും ഉന്നത ഭാവങ്ങളും സങ്കല്പങ്ങളും വിരോധമായി പൊങ്ങുന്ന ഉയർച്ചകളും പ്രതിബന്ധങ്ങളും ചിന്തകളും ഇതൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യനെ സംബന്ധിച്ച് ഇതിനൊന്നും ദൈവം പറയുന്ന സമയത്തിനപ്പുറം ആയുസില്ല. ആർക്കും എത്ര സമയം കൂടെ ഉണ്ട് എന്ന് ചിന്തിക്കാൻ പറ്റില്ല. എന്തൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വന്നാലും അത് ഫലത്തിലെത്തണമെങ്കിൽ ദൈവം അനുവദിക്കുന്നില്ലെങ്കിൽ മുന്നോട്ട് പോവില്ല. നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും നോക്കുമ്പോൾ കാണുന്ന പത്രവാർത്തകൾ, മരിക്കുന്ന ആളുകൾ, വ്യക്തികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ കുട്ടികളൊക്കെ മരിക്കുന്നത് കാണുമ്പോൾ അതൊന്നും ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നടക്കണമെങ്കിൽ ദൈവത്തിൻ്റെ അനുവാദം വേണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്നത് സത്യത്തിൽ എന്താണെന്ന് നമ്മൾ ഈ എസക്കേലിൻ്റെ പുസ്തകം 28-ാം അധ്യായത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ മൂന്നാമത്തെ വാക്യം വായിച്ചേ.
നീ ദാനിയേലിലും ജ്ഞാനിയല്ലോ, നിന്നിൽ നിന്ന് മറച്ചു വയ്ക്കാവുന്ന ഒരു രഹസ്യവും ഇല്ല.
നീ ദാനിയേലിനേക്കാളും ജ്ഞാനിയാണോ? ഒരു രഹസ്യവും നിനക്ക് മറഞ്ഞിരിക്കുന്നില്ലേ എന്നൊക്കെയാണ് അവിടെ ചോദിക്കുന്നത്. ഇതൊരു പരിധിവരെ കേരളത്തിലെ മിക്ക ശുശ്രൂഷകരുടെയും നല്ലൊരു ഭാഗം വിശ്വാസികളുടെയും ചിന്താഗതിയാണ്. അവർ ധരിക്കുന്നത് ഞങ്ങൾ ദാനിയേലിനേക്കാളും വചനത്തിൽ ജ്ഞാനിയാണ് എന്നാണ് അവർ ധരിക്കുന്നത്. പൗലോസ് പറയുന്നത് ഫിലിപ്പി ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 12, 13, 14 എടുത്തേ.
ഞാനിത് നേടിക്കഴിഞ്ഞു എന്നോ പൂർണ്ണനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തു യേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്ന് മുമ്പിലുള്ളതിനായി കുതിക്കുന്നു. ക്രിസ്തുവിൻ യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിജയം നേടുന്നതിനായി ഞാൻ ലക്ഷ്യത്തിലേക്ക് അതിവേഗത്തിൽ പായുന്നു.
പൗലോസ് പറയുക, ഞാനിതെല്ലാം നേടിക്കഴിഞ്ഞെന്നോ പരിപൂർണനായെന്നോ ഞാൻ ചിന്തിക്കുന്നില്ല. ക്രിസ്തു എന്തിനു വേണ്ടി എന്നെ പിടിച്ചിരിക്കുന്നുവോ അത് പിടിക്കാമോ എന്ന് വെച്ച് മുന്നോട്ടായുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. സഹോദരരെ, ഇപ്പോഴും ഞാനത് പിടിച്ചു എന്ന് കരുതുന്നില്ല. എന്നാൽ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട് ദൈവം ക്രിസ്തു യേശുവിൽ എന്നെ വിളിച്ച സ്വർഗീയ വിളിയുടെ വിരുദിനായി ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. ഈ പുസ്തകം എഴുതിയ പൗലോസ് ഇങ്ങനെ പറയുമ്പോൾ കേരളത്തിലെ ഒരു നല്ലൊരു ശതമാനം ശുശ്രൂഷകരും വിശ്വാസ സമൂഹത്തിലേക്ക് നോക്കിയാൽ എല്ലാം നേടിക്കഴിഞ്ഞെന്നും എല്ലാം എനിക്കറിയാമെന്നും എനിക്കറിയാൻ വയ്യാത്ത ഒരു കാര്യവുമില്ല. ഒരു പരിധിവരെ ഇച്ചിരൂടെ ഡീപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിന് വരെ വേണ്ടി വന്നാൽ ഞാൻ ആലോചന പറഞ്ഞു കൊടുക്കും, അത്രയും നിശ്ചയം എനിക്ക് ഈ മേഖലയിലായിപ്പോയി എന്നൊരു ചിന്തയിലോട്ടാണ് ഇത് പോകുന്നത്.
ഈ അടുത്ത കാലത്ത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രസംഗം പറഞ്ഞില്ലേ, ഞങ്ങൾ പല പ്രവചനങ്ങളും പറയും, ചിലതൊക്കെ തെറ്റും, അത് ഞങ്ങളുടെ കുഴപ്പമൊന്നുമല്ല, പരിശുദ്ധാത്മാവി പറയുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവാണ് അവിടെ പ്രശ്നക്കാരൻ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. സത്യത്തിൽ ആരുടേതാ കുഴപ്പം? പരിശുദ്ധാത്മാവി പറഞ്ഞാൽ വല്ലതും തെറ്റുമോ? ഒന്നും തെറ്റുകയില്ല. അതെന്താന്ന് ചോദിച്ചാൽ നാക്കേല് ഈ വേറെ ആത്മാവ് കളിക്കുന്നത് കൊണ്ട് ഇത് വെളി വരുന്നതാണ്. ദൈവം തന്നെ ഇത് വെളിപ്പെടുത്തുന്നതാണ്. ദൈവം പറഞ്ഞു എന്നും പറഞ്ഞ് കാര്യം പറയും. ഓ, എന്നോടിപ്പം ദൈവാത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇന്ന കാര്യം. നടക്കാതെ വന്നു കഴിയുമ്പം ഈ കൂട്ടത്തിലുള്ള മന്ദബുദ്ധികളായ അന്ധരായ അടിമകൾ ഇത് പിന്നെ ചോദിക്കുകയില്ല. അവർക്കിത് ചോദിക്കേണ്ട കാര്യമില്ല. അത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരായിരിക്കുന്ന സുഖകരമായ കസേര, സുഖകരമായ അത്യാവശ്യം വൃത്തിയുള്ള സംവിധാനം, പിന്നെ പിറ്റേന്ന് വരുന്ന AC, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും പിന്നീട് ഇവർക്ക് നഷ്ടപ്പെടും എന്നതുകൊണ്ട് ഇവരിതൊന്നും ചോദിക്കാൻ പോകുന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ ഒരുമാതിരിപ്പെട്ട ന്യൂജൻ സഭകളിലേക്കൊക്കെ പലയിടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചാട്ടവും തുള്ളലും എല്ലാം കഴിഞ്ഞ് കസേരകളിൽ ഇരുന്നുറങ്ങുന്ന ഒരു സംഘം ആളുകളെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ ആരേലും അകത്തിരുന്ന് വീഡിയോ എടുത്ത് വെളിയിലോട്ട് വിടുകയാണെങ്കിൽ അതോടുകൂടി ഇതിൻ്റെ വെടിയും തീരും. അപ്പോൾ എന്താണെന്നറിയാവോ, ഇതെല്ലാം ദൈവനാമം ദുഷിക്കപ്പെടാവുന്ന സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് എന്തു വേണ്ടി ഈ പരിശുദ്ധാത്മാവി പറഞ്ഞത് കൊണ്ടാ തെറ്റിപ്പോയെന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം വാദമുഖങ്ങളാണ്, ഇതെല്ലാം സങ്കല്പങ്ങളാണ്. ദൈവപരിജ്ഞാനത്തിനെതിരായിട്ട് പൊങ്ങി വരുന്ന ഉയർച്ചകളാണ്. ഇപ്പം സഭകളിൽ കർത്താവ് പറഞ്ഞ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത് അവരെ പഠിപ്പിക്കണം, അവരെ എൻ്റെ ശിഷ്യരാക്കണം. ഈ പഠിപ്പിച്ചത് പഠിപ്പിക്കാൻ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് കൃത്യമായിട്ട് പഠിപ്പിക്കാനും ശിഷ്യരാക്കാനും ചെയ്താൽ ഇതിനകത്ത് അമാനുഷിക ശുശ്രൂഷകരായി മാറേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല. ജനത്തോട് പറഞ്ഞാൽ മതി, അത് ഞാനൊന്ന് പഠിച്ച് നോക്കട്ടെ, എന്താണ് അതിൻ്റെ കാര്യമൊന്ന് നോക്കട്ടെ, ഞാനത് പിന്നീട് പറഞ്ഞു തരാം, ഇപ്പം ഞാനിതിങ്ങനെ പറയാം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായി ജനത്തിനത് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. പ്രത്യേകിച്ച് മലയാളിക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ അവരുടെ മുമ്പിൽ വലിയ അത്ഭുത പ്രവർത്തകനായി മാറാൻ വേണ്ടിയിട്ട് വേണ്ടാത്ത പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അവസാനം പിന്നെ തെറ്റും. പ്രവചനം ആവശ്യമില്ലാത്തടത്താണ് പറയുന്നത്. അല്ലെങ്കിൽ പറഞ്ഞ് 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 ഇത് അവസാനം ദൈവസഭയ്ക്ക് അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. ഞാൻ ഒരു കാര്യം കാണുന്നു, അതേ ആത്മാവിൽ തന്നെ ഞാൻ വേറൊരു കാര്യം അറിയുന്നു. ഇതിലേതെങ്കിലുമൊക്കെ പാളിക്കഴിഞ്ഞാൽ, എന്നാൽ ഈ പറയുന്നവർക്കൊരു എളിമയുണ്ടെങ്കിൽ അവർ പറഞ്ഞത് പാളിപ്പോയാൽ പാളിപ്പോയി, നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയാനുള്ളൊരു സാമാന്യ ബുദ്ധിബലം വേണ്ടേ? പൗലോസ് പറഞ്ഞു, ഞാൻ പിടിച്ചെന്നല്ല, പിടിക്കാമെന്ന് വിചാരിച്ചോടുന്നു.
അബദ്ധം പറ്റിയെങ്കിൽ പറ്റിപ്പോയി എന്ന് പറയാനുള്ള ലാളിത്യം. അതുകൊണ്ട് ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും ഉന്നത ഭാവങ്ങളെയും ഞങ്ങൾ ഇടിച്ചു കളയുന്നു എന്ന് പറഞ്ഞാൽ അത് ആത്യന്തികമായി ശുശ്രൂഷകൻ്റെ, വിശ്വാസിയുടെ ഉള്ളിൽ നിന്നാണ്. ഉള്ളിൽ ഇത് പൊങ്ങി വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പറയാത്ത ഒരു കാര്യം പരിശുദ്ധാത്മാവ് ഇപ്പം ആത്മാവ് പറയുന്നു എന്നും പറഞ്ഞ് പരിശുദ്ധാത്മാവ് പറയുന്നു എന്നും പറഞ്ഞ് വിളിച്ചു പറയുന്നത് ഉയർന്നു വരുന്നത് ഉള്ളിൽ നിന്നാണ്. ഉള്ളിൽ നിന്ന് ഇത് ഉയർന്നു വരുമ്പോൾ അതിനെ അങ്ങ് ഇടിച്ചു കളയാൻ പഠിച്ചാൽ മാന്യമായിട്ട് വചനം പ്രസംഗിച്ച് പോയാൽ മതി. ജനത്തിന് ഈ പ്രവചനം വേണം എന്ന് നടക്കാത്ത പ്രവചനം ഒന്നും ജനം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു നാലെണ്ണം ആയി കഴിയുമ്പോൾ നിലവിൽ ശുശ്രൂഷകൻ്റെ വില പോകും. ഇല്ലാത്ത ശുശ്രൂഷകൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനം അതിൻ്റെ യാഥാർത്ഥ്യം വെളിവുള്ള കുറച്ച് പേരെങ്കിലും മനസ്സിലാക്കും. അത് കുറച്ച് കാലം കഴിഞ്ഞ് മനസ്സിലാകുമ്പോൾ അതിനകത്ത് പിന്നെ ബാലൻസ് ഇരിക്കുന്നതിന് ഇതൊന്നും മനസ്സിലാകാത്ത മന്ദബുദ്ധികളെ അതിനകത്ത് കാണുള്ളൂ. ഗലാത്യ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ഹേ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ. ഇപ്പം നമ്മൾ കേരളത്തിലെ പല സഭകളിലും ഇരിക്കുന്ന ജനങ്ങളെ എടുത്താൽ, പ്രത്യേകിച്ച് വിശ്വാസികളെന്നും പറഞ്ഞിരിക്കുന്ന പലതിലെ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിയില്ലാത്ത നാട്ടുകാരെ എന്ന് വിളിക്കേണ്ടി വരും. കാരണം ഈ സങ്കല്പത്തിൻ്റെ ലോകത്ത് നടക്കുകയല്ലാത്ത കുറേ സങ്കല്പത്തിൻ്റെ കാര്യത്തിൽ നടക്കുക. അങ്ങനെയുള്ള ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും ഉന്നത ഭാവങ്ങളെയും ഞങ്ങൾ ഇടിച്ചു കളയുന്നു. ദൈവപരിജ്ഞാന പ്രകാരം ആദ്യം ആത്മാവിൻ്റെ തലത്തിലും പിന്നീട് അത് പ്രാണൻ്റെ തലത്തിലും വെളിപ്പെട്ട ശേഷം അത് അവസാനം നമ്മുടെ ജഡത്തിൻ്റെ തലത്തിൽ അല്ലെ നമ്മുടെ ശരീരത്തിൻ്റെ തലത്തിൽ അത് വെളിപ്പെടും. അത് ദൈവം വെക്കുന്ന സമയത്തേ അത് വെളിപ്പെടുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉപവസിക്കുകയും അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. കർത്താവ് പറഞ്ഞത് ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഞാൻ അറിയാതെ ഒന്നുമല്ല ഇത് നടക്കുന്നത്. ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നു കഴിയുമ്പോൾ നീ വിടുതലാകും. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, വചനത്തിനായി, സാഹചര്യത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ ചിന്തകളായും സങ്കല്പങ്ങളായും സ്വപ്നങ്ങളായും ഞങ്ങൾ തന്നെ കെട്ടിപ്പൊക്കുന്ന കോട്ടകളെ കർത്താവെ ഞങ്ങൾക്ക് തന്നെ തകർക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ കീഴിൽ നിൽക്കുവാനും ദൈവം ഞങ്ങളെ സഹായിക്കണമേ. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യണമേ. അതിനെ നീട്ടിക്കൊണ്ട് പോകരുത്. ദൈവം അത്ഭുതകരമായി കാര്യങ്ങൾ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.